ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലിയുടെ അടുത്തുനിന്ന് ശ്രുതി കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. നേരെ കിച്ചണിൽ പോയിട്ട് ഒരുപാട് ജിലേബി ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് വിഷമം വരുമ്പോൾ ജിലേബി ഉണ്ടാക്കുമല്ലോ. ഈ സമയത്ത് അവിടേക്ക് അഞ്ജലിയും അതുപോലെ ശ്യാമും പിന്നെ മനോരമയും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ അനുവാദമില്ലാതെ ഇവൾ എന്തിനാണ് ഇങ്ങനെ ജിലേബി ഉണ്ടാക്കി കൊണ്ടിരിക്കണതെന്ന് പറയുമ്പോൾ അപ്പോൾ ശ്യാമ പറയുന്നുണ്ട് പെട്ടെന്ന് തന്നെ, അത് പിന്നെ ശ്രുതിക്ക് വിഷമം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ശ്രുതി ജിലേബി ഉണ്ടാക്കുമല്ലോ എന്ന് പറയാണ്. അപ്പോൾ അഞ്ജലിയുടെ മനസ്സിൽ പെട്ടെന്നൊരു സംശയം വരികയാണ്, അതെങ്ങനെ ശ്യാമേട്ടനറിയാം? പറയും ശ്യാമേട്ട, അതെങ്ങനെ ശ്യാമേട്ടനറിയാം എന്നൊക്കെ ചോദിക്കുകയാണേ. അത് പിന്നെ അഞ്ജലി മോൾ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞതെന്ന് പറയട്ടോ. ഓ ശരിയാണ്, എനിക്ക് ഓർമ്മയില്ല, ഞാൻ ചിലപ്പോൾ ശ്യാമേട്ടനോടത് പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ പറയുകയാണേ. പിറ്റേ ദിവസം പ്രീതി പായസം ഉണ്ടാക്കി മനോരമയ്ക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ മനോരമ ഒരുപാട് പ്രീതിയെ അപമാനിക്കുകയാണ്. എനിക്ക് മധുരമൊന്നും കഴിക്കാൻ പറ്റില്ല എന്നറിയാം, നീ മനഃപൂർവ്വമാണ് ഇതിങ്ങനെ ചെയ്യുന്നത്, നീയും നിന്റെ അനിയത്തിയും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ എന്നെ അപമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതിനെ മുറിയിൽ നിന്ന് പുറത്താക്കാണ്. പ്രീതി പോയിട്ട് കരയിനെ കാണുമ്പോൾ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, സാരില്ല, കരയൊന്നും വേണ്ട, നമുക്ക് മനോരമ മുള്ളിനെ വേറൊരു മുള്ളുകൊണ്ട് നമുക്ക് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് മധുരമില്ലാത്ത പായസമൊക്കെ ശ്രുതി പ്രീതിയും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ മനോരമയ്ക്കൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രമോയിൽ ഇത്രയൊക്കെ കാണിച്ചിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.